അടുത്തതായി ഇവിടെ നടക്കാൻ പോകുന്നത് ജിനൻ മാഷുമായിട്ടുള്ള കാവ്യ സംവാദമാണ്. ജിനൻ മാഷിന്റെ കവിതകളെ ആസ്പദമാക്കി ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്.
ആദ്യം കവിത ആലോചിച്ചു. ഒരു കവിത ചോദ്യം, ഒരു കവിത ചോദ്യം, ഒരു കവിത ചോദ്യം, ചോദ്യം കവിത, കവിത.
ജിനരശ്മി കവിതാലാപന മത്സര വിജയികളിൽ നിന്ന് വൈദേഹി വി LP വിഭാഗത്തിലെ വൈദേഹിയെ കവിത ചൊല്ലാനായി വിളിക്കുന്നു.
മറ്റേ മൈക്ക് കൊടുക്കും, അത് കൊടുക്കും.
പിടിച്ചു തരാം, മോള് ചൊല്ലാം.
ആ തുടങ്ങിക്കോ, അടുത്ത് പിടിക്കട്ടോ മൈക്ക്.
നമസ്കാരം. ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്ന കവിതയുടെ പേര് ചിത്രം വര. ഇന്നലെ ഞാനൊരു ചിത്രം വരച്ചെന്നേ, നന്നായിരുന്നെന്റെ അമ്മേ. ഇന്നലെ ഞാനൊരു ചിത്രം വരച്ചെന്നേ, നന്നായിരുന്നെന്റെ അമ്മേ. കണ്ണു രണ്ടാദ്യം വരച്ചു, പതിഞ്ഞൊരു മൂക്കും പുരീകവും പിന്നെ. കണ്ണു രണ്ടാദ്യം വരച്ചു, പതിഞ്ഞൊരു മൂക്കും പുരീകവും പിന്നെ. ചുണ്ടു വരച്ചപ്പോൾ മീശ മറന്നില്ല, ഓർത്തു വരച്ചു ചെവികൾ രണ്ടും. ചുണ്ടു വരച്ചപ്പോൾ മീശ മറന്നില്ല, ഓർത്തു വരച്ചു ചെവികൾ രണ്ടും. കൈകൾ വരച്ചപ്പോൾ സ്വൽപ്പം ചെരിഞ്ഞു പോയി, എങ്കിലും മോശമായില്ലയമ്മേ. കൈകൾ വരച്ചപ്പോൾ സ്വൽപ്പം ചെരിഞ്ഞു പോയി, എങ്കിലും മോശമായില്ലയമ്മേ. നേരം കളയാതിരിക്കുവാൻ പെട്ടെന്ന് വായും വയറും വരച്ചു. നേരം കളയാതിരിക്കുവാൻ പെട്ടെന്ന് വായും വയറും വരച്ചു. കാലു വരച്ചപ്പോൾ കോലു പോലായെന്നാൽ സാരമില്ലെന്നായി ഞാനും. കാലു വരച്ചപ്പോൾ കോലു പോലായെന്നാൽ സാരമില്ലെന്നായി ഞാനും. നന്നായി മുഖം വരച്ചപ്പോൾ അതമ്പിളി മാമനെ പോലെയായി തോന്നി. നന്നായി മുഖം വരച്ചപ്പോൾ അതമ്പിളി മാമനെ പോലെയായി തോന്നി. അച്ഛനെയാണ് വരച്ചതെന്നാകിലും പൂച്ചയെന്നാരോ പറഞ്ഞു. അച്ഛനെയാണ് വരച്ചതെന്നാകിലും പൂച്ചയെന്നാരോ പറഞ്ഞു. അച്ഛനെയാണ് വരച്ചതെന്നാകിലും പൂച്ചയെന്നാരോ പറഞ്ഞു. നന്ദി.
Thank you.
കുട്ടികൾ കുട്ടികൾ.
ജിനൻ മാഷുമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാം.